mizhiyariyathe ഭാഗം ഒന്ന്. എൻ്റെ അമ്മാളു, നീ ഈയിടെയായി ഭയങ്കര മടിച്ചിയാണ് കേട്ടോ. തിന്നണ കച്ചിക്കൊത്ത് പാല് തരണില്ല. സ്വാതി പശുവിനോട് പരാതി പറഞ്ഞു. മറുപടിയായി അമ്മാളു ഒന്ന് കരഞ്ഞു. ഉവ്വുവ്വ്, നിന്റെ കരച്ചിലിൻ്റെ അർത്ഥമൊക്കെ എനിക്ക് മനസ്സിലായി. എൻ്റെ മോള് പാല് കൊടുക്കണം എന്നല്ലേ? അമ്മാളു വീണ്ടും അമറി. നീ കൊടുത്തോ നിന്റെ കുഞ്ഞിന്, അതിന് എനിക്കൊരു പ്രശ്നവുമില്ല. ബാക്കി നീ പിശിക്കാതെ എനിക്ക് തന്നാ മതി. എൻ്റെ അമ്മാളു, നിനക്കറിയാലോ നീ കനിയണത് കൊണ്ടാണല്ലോ എൻ്റെയും മുത്തശ്ശിയുടെയും കാര്യങ്ങളൊക്കെ നടക്കണതെന്ന്. അവൾ കുറച്ച് കച്ചി കൂടി അമ്മാളുവിനിട്ട് കൊടുത്തത് അവളുടെ മോളെ ഒന്ന് വാത്സല്യത്തിൽ തഴുകി പാലും കൊണ്ട് നടന്നുപോയി. സമയം വെളുപ്പിന് നാല് മുപ്പതായിട്ടേ ഉള്ളൂ. മഞ്ഞുള്ളത് കൊണ്ട് നല്ല തണുപ്പാണ്. അത് അവളുടെ ശരീരത്തിൽ അരിച്ചു കയറി. അവൾ പാല് കൊണ്ടുവന്ന് അടുക്കളയിൽ വച്ചിട്ട് മുറ്റമടിച്ചു. അത് കഴിഞ്ഞ് തോർത്തെടുത്ത് കുളിക്കാനായി പോയി. കുളിച്ചു വന്നപ്പോൾ അടുപ്പിൽ അരി തിളച്ചു മറിയുന്നുണ്ടായിരുന്നു. അവൾ വന്ന് അരിയുടെ വേവ് നോക്കി. അരി വാർത്തു. സാമ്പാറിനുള്ള കഷ്ണങ്ങൾ അരിഞ്ഞ് കുക്കറിലാക്കി. പാൽ ഓരോ കുപ്പികളിൽ നിറച്ചു. അപ്പോഴേക്കും കുക്കർ വിസിലടിച്ച് അവളെ വിളിച്ചു. സാമ്പാർ ഉണ്ടാക്കിയ ശേഷം അവളൊരു സോസ് പാനിൽ ചായയിട്ട് ഫ്ലാസ്കിലാക്കി വെച്ചു. പിന്നെ ഫ്രിഡ്ജിൽ നിന്നും ഇഡ്ഡലിക്കുള്ള മാവെടുത്ത് കിണ്ണത്തിൽ നിറച്ചു. കത്തിരിക്കയെടുത്ത് മെഴുക്കുപുരട്ടിക്കായി അരിഞ്ഞു. നീ നേരത്തെ ഉണർന്നോ കുട്ടി? ദേവകിയമ്മ വന്ന് ചോദിച്ചു. മുത്തശ്ശി എന്തിനാ ഇത്ര നേരത്തെ ഉണർന്ന് ഈ തണുപ്പടിച്ച് വല്ല അസുഖവും വരാനാണോ? അത് സാരമില്ല, ഞാൻ കാപ്പി ഇട്ട് തരാം. അവൾ മുത്തശ്ശിക്കായുള്ള കട്ടൻ കാപ്പി ഉണ്ടാക്കി കൊടുത്തു. സമയം ആറേ കാല്. അവൾ ചെന്ന് കണ്ണാടിയിൽ നോക്കി. അവളുടെ പഴയ ട്രങ്ക് പെട്ടിയിൽ നിന്നും കരിമഷിയെടുത്ത് കണ്ണുകളിൽ പുരട്ടി. ശിങ്കാറിൻ്റെ തീരാറായ ബോട്ടിലിൽ നിന്ന് ഒരു കുഞ്ഞു പൊട്ടു തൊട്ട് തോർത്തഴിച്ചു. അപ്പോഴേക്കും അവളുടെ പനങ്കുല പോലുള്ള മുടി സ്വതന്ത്രമായി. അവളുടെ മുടിയിൽ നിന്നും വെള്ളത്തുള്ളികൾ ഇറ്റു വീണു. അവൾ വേഗത്തിൽ മുടി കുളിപ്പിന്നൽ കെട്ടി അവളുടെ കട്ടിലിനോട് ചേർന്നുള്ള ഈശ്വരന്മാരുടെ ചിത്രത്തിൻ്റെ അടുത്തേക്ക് പോയി. യേശുവിൻ്റെയും അയ്യപ്പൻ്റെയും ചിത്രങ്ങൾ അവിടെ വെച്ചിട്ടുണ്ട്. അതിനൊരു കാരണമുണ്ട്, അത് പിന്നെ പറയാം. അവൾ പോയി പ്രാർത്ഥിച്ചു. എൻ്റെ ഈശോയെ കാത്തോണേ, എൻ്റെ അയ്യപ്പ കൂടെ ഉണ്ടാവണേ. അയ്യപ്പ സീസൺ ആയോണ്ട് അത്യാവശ്യം ഉണ്ണിയപ്പമൊക്കെ വിറ്റ് ജീവിച്ചു പോകാൻ സഹായിക്കണേ. അതും പറഞ്ഞ് അവൾ അവളുടെ അച്ഛൻ്റെയും അമ്മയുടെയും ഫോട്ടോയുടെ അടുത്തേക്ക് പോയി. അച്ഛാ, അമ്മേ, നിങ്ങൾ എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടെന്നറിയാം. നിങ്ങളുടെ സ്നേഹവും കരുതലും എന്നും എന്നോടൊപ്പം ഉണ്ടാകണേ. അതും പറഞ്ഞ് അവൾ അടുക്കളയിലേക്കോടി. ദേവകിയമ്മ അപ്പോൾ മുറ്റം തൂക്കാനായി ചൂല് തിരയുകയായിരുന്നു. മുത്തശ്ശി എന്താണ് നോക്കണേ മുറ്റം തൂക്കാൻ? അതൊക്കെ ഞാൻ ചെയ്തു മുത്തശ്ശി, തണുപ്പടിക്കാതെ മുറിയിൽ പോയി കിടക്ക്. ഫ്ലാസ്കിൽ ചായയുണ്ട്, ഞാൻ പാല് കൊടുത്തിട്ട് വരാം. അവളൊരു വലിയ ബിഗ് ഷോപ്പറിൽ പാൽക്കുപ്പികൾ എടുത്തു വെച്ചു. പിന്നെ ഒരു വലിയ തൂക്കുപാത്രത്തിലും. മുത്തശ്ശി, ഇന്നലത്തെ ഉണ്ണിയപ്പം കുറേ ബാക്കിയില്ലേ, അതെന്തിയേ? അതെന്താ എന്തിനാ കുട്ടിയെ? രാവിലെ ഗോപാലേട്ടൻ്റെ കടയിൽ സ്വാമിമാർ കഴിക്കാൻ വരും, അപ്പോൾ കൊടുക്കാനാണ്. ദേവകിയമ്മ കുറച്ച് പാക്കറ്റ് എടുത്ത് അവളുടെ കയ്യിൽ കൊടുത്തു.
അവൾ പാലുമായി ഇറങ്ങി. പതിവുള്ള വീടുകളിലൊക്കെ പാല് കൊടുത്തു. പത്തനംതിട്ട ജില്ലയിലെ സ്വർഗപുരം എന്ന ഗ്രാമത്തിലാണ് സ്വാതി എന്ന ഈ പതിനേഴുകാരി താമസിക്കുന്നത്. പേര് പോലെ തന്നെ സ്വർഗപുരം നല്ലൊരു നാട്ടിൻപുറമാണ്. നാഗരികതയുടെ കടന്നുകയറ്റമില്ലാതെ ഗ്രാമത്തിൻ്റെ നന്മ നിറഞ്ഞ ഒരു പ്രദേശം. ഒരു വശത്ത് തിങ്ങി നിറഞ്ഞ റബ്ബർ മരങ്ങളും മറുവശത്തു നിറയെ കൈതച്ചക്കയുടെ തോട്ടവും. മഞ്ഞുകണങ്ങൾ ഇറ്റുവീഴുന്ന പുൽനാമ്പുകൾ, കുഞ്ഞു തോടുകൾ, വെള്ളച്ചാട്ടങ്ങൾ എല്ലാം കൊണ്ടും പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുന്ന ഒരു ഗ്രാമം. അവിടെ ഇവിടെയുള്ള ചില വലിയ വീടുകൾ ഒഴിച്ച് ബാക്കിയുള്ളവയെല്ലാം ഓടിട്ട ചെറിയ വീടുകളാണ്. പിന്നീട് ഉള്ളവ റബ്ബർ തൊഴിലാളികളുടെ ലയങ്ങളാണ്. റബ്ബർ വെട്ടുന്ന ടാപ്പിങ്ങുകാരോടൊക്കെ കുശലം പറഞ്ഞവൾ നടന്നു. പതിവ് വീടുകളിലൊക്കെ പാൽ കൊടുത്തു. അവൾ പള്ളിയിൽ കയറിയൊന്ന് പ്രാർത്ഥിച്ചു. ഒരു മെഴുകുതിരിയും കത്തിച്ച് അഞ്ചു രൂപ കാണിക്കയും ഇട്ടു. വേണിയുടെ വീട്ടിലെത്തിയപ്പോൾ അവൾ നിന്നു. വേണി, സ്വാതി നീട്ടി വിളിച്ചു. സ്വാതിയുടെ കൂട്ടുകാരിയാണ് വേണി, അതായത് ബെസ്റ്റ് ഫ്രണ്ട്. നീ ഇന്ന് താമസിച്ചോ? വേണി ചോദിച്ചു. ഉം, ഉറങ്ങിപ്പോയി. നീ അസൈൻമെൻ്റ് ഒക്കെ എഴുതിയോ? ഇന്ന് സബ്മിറ്റ് ചെയ്യേണ്ടതല്ലേ? എനിക്കിനിയും നാല് പേജ് കൂടിയുണ്ട്. ഇന്നലെ രാത്രി കൊണ്ട് മുഴുവൻ തീർത്തു. അതാണ് ഉണരാൻ താമസിച്ചത്. കിടന്നപ്പോൾ രണ്ടു മണിയായി. എന്നിട്ട് എപ്പോൾ എഴുന്നേറ്റു? നാല് മണിയായപ്പോൾ. നിന്നെ ഞാൻ സമ്മതിച്ചു. പിന്നെ ഇന്ന് പ്ലസ് വൺ റിസൾട്ട് വരും ആണോ? അതെ, ഇന്നലെ ലതിക ടീച്ചർ പറഞ്ഞു. അയ്യോ, നീ എന്തിനാ പേടിക്കണേ? നിനക്ക് എന്നത്തെയും പോലെ ഫുൾ മാർക്കായിരിക്കും. ഞാൻ കെമിസ്ട്രിക്കും മാത്സിനും പൊട്ടും. അങ്ങനെയൊന്നും വരല്ലടി. ഞാൻ പോട്ടെ, താമസിച്ച് സ്കൂളിൽ കാണാം. ദാ പാൽ. അതും പറഞ്ഞ് അവൾ ഗോപാലേട്ടൻ്റെ ചായക്കടയിലേക്ക് നടന്നു. എന്താ സ്വാതിയെ, ഇന്ന് നീ താമസിച്ചു പോയോ? ഗോപാലേട്ടൻ ചോദിച്ചു. പള്ളിയിൽ കയറി ഇത്തിരി താമസിച്ചു പോയി. ഇന്ന് സ്കൂളിൽ പോകണ്ടേ? ഉവ്വ്. ദാ പാൽ. അവൾ പാൽപാത്രം അയാളുടെ കയ്യിൽ കൊടുത്തു. സ്വാമിമാരുണ്ടോ ഗോപാലേട്ടാ? കഴിക്കാൻ ബസ് നിർത്തിയിട്ടിരിക്കണത് കണ്ടു. ഉവ്വ്, ഉണ്ട്. എന്താ വിൽക്കാനുണ്ടോ ഉണ്ണിയപ്പം? ഉണ്ണിയ ഉണ്ട് ഗോപാലേട്ടാ. ഇന്നലെ ഞാൻ പെട്ടെന്ന് പോയോണ്ട് ഒരു പത്ത് പാക്കറ്റ് അധികം വന്നു. ദേ ബസ്സിൻ്റെ അടുത്ത് കുറേ സ്വാമിമാർ നിൽപ്പുണ്ട്. നീ ചെന്ന് ചോദിച്ചു നോക്കിക്കേ. അവൾ അവിടേക്ക് നടന്നു ഉണ്ണിയപ്പവുമായി. സ്വാമി, ഉണ്ണിയപ്പം വേണോ? വീട്ടിലുണ്ടാക്കിയതാണ്, വിലക്കുറവാണ്. അവൾ അവരോട് പറഞ്ഞു. ഓരോരുത്തരായി വാങ്ങാൻ തുടങ്ങി. വളരെ പെട്ടെന്ന് തന്നെ എല്ലാം വിറ്റ് തീർന്നു. അവൾ പാലിൻ്റെ കാശും വാങ്ങി വീട്ടിലേക്ക് നടന്നു. പോകും വഴി അമ്പലത്തിൽ കയറി അയ്യപ്പനും നന്ദി പറഞ്ഞു. അഞ്ച് രൂപ കാണിക്കയും ഇട്ടു വീട്ടിലേക്ക് നടന്നു. ഗീത രാവിലെ ഏഴ് മണിയായപ്പോഴാണ് ഉറക്കമുണർന്നത്. അവൾ എഴുന്നേറ്റ് അടുക്കളയിലേക്ക് ചെന്നു. ഫ്ലാസ്കിൽ നിന്നും ചായ ഗ്ലാസ്സിലേക്ക് പകർത്തി കുടിച്ചു. അതിനുശേഷം അമ്മുവിൻ്റെ മുറിയിലേക്ക് പോയി അവളെ വിളിച്ചു. അമ്മു, എടി അമ്മു, ഒന്ന് എഴുന്നേറ്റ്. സമയം എത്രയായി? നിനക്ക് കോളേജിൽ പോകണ്ടേ? കുറച്ചുകൂടെ കിടക്കട്ടെ അമ്മേ. അവൾ പുതപ്പെടുത്ത് തലയിൽ ഇട്ടുകൊണ്ട് പറഞ്ഞു. മതി, ഇങ്ങോട്ട് എഴുന്നേറ്റ്. അവൾ മനസ്സില്ലാതെ എഴുന്നേറ്റ് കട്ടിൽ കൂനി കൂടിയിരുന്നു. ഗീത അപ്പുവിനെ തേടി മുറ്റത്തെത്തി. പത്താം ക്ലാസ് ആയതുകൊണ്ട് അവന് ട്യൂഷനുണ്ട്. അതുകൊണ്ട് എട്ട് മണിക്ക് പോകണം. അവൾ എഴുന്നേറ്റ് പല്ല് തേക്കുകയാണെന്ന് കണ്ടു. അവർ അടുക്കളയിൽ പോയി. അവൾ ആകമാനം നോക്കി. പത്രങ്ങൾ പാത്രങ്ങൾ മുഴുവൻ കഴുകി വെച്ചിട്ടുണ്ട്. ഇഡ്ഡലിയും സാമ്പാറും റെഡി ആയിട്ടുണ്ട്. അരി വാർത്തിട്ടുണ്ട്. അപ്പോഴാണ് അരിഞ്ഞു വെച്ച കത്തിരിക്ക അവർ കണ്ടത്. എടി അസത്തെ, സ്വാതി എവിടെയാ നാശം പിടിച്ചവള്? അവരുടെ ശബ്ദം അവിടെ ആകെ പ്രതിധ്വനിച്ചു.
നീ ആരെയാടി കാലത്തെ ഈ പ്രാകുന്നത്? ദേവകി അമ്മ ചോദിച്ചു. ആ നശുകുലത്തെ തന്നെ. എവിടെ അവള്? സ്വാതിമോളെയാണോ നീ ഉദ്ദേശിച്ചത്? ഓ, ഒരു സ്വാതിമോള്, ആ അസത്തിനെ തന്നെയാണ്. എന്തിനാ ഗീതേ നീ ആ പാവത്തിനെ പ്രാകുന്നത്? കാലത്തെ നാല് മണിക്ക് എഴുന്നേറ്റ് എല്ലാ ജോലിയും തീർത്തിട്ടാണ് അവള് പാലുമായി പോകുന്നത്. നീയോ നിന്റെ മക്കളോ വല്ലോ അറിയണുണ്ടോ? ഇത് കേട്ടുകൊണ്ടാണ് സ്വാതി അങ്ങോട്ട് വന്നത്. എന്താ വല്യമ്മേ? അയ്യടാ, എത്തിയോ തമ്പുരാട്ടി നാട് തെണ്ടൽ കഴിഞ്ഞിട്ട്? എന്താടി ഇത്? അപ്പൂനും അമ്മൂനും എട്ടാവുമ്പോൾ പോകണം. അവർക്ക് കൊണ്ടുപോകാനുള്ളതൊക്കെ റെഡിയാകാതെ അവൾ നാട് തെണ്ടാൻ പോയേക്കുന്നു. ഞാൻ എല്ലാം ഉണ്ടാക്കിയിട്ടാണ് വല്യമ്മേ പോയത്. സാമ്പാറുണ്ട്, ഇനി മെഴുക്ക് പുരട്ടിയും മീൻ വറുത്തതും മതി. മീൻ ഞാൻ ഇന്നലെ തന്നെ വെട്ടി ഫ്രിഡ്ജിൽ വച്ചിട്ടുണ്ട്. ഇതൊക്കെ തന്നെയാകുമോ? ഇല്ലല്ലോ, ഗീത പറഞ്ഞു. അമ്മു ഇവളേക്കാൾ രണ്ട് വയസ്സിന് മൂത്തതല്ലേ? ഒന്ന് രാവിലെ എഴുന്നേറ്റ് ഇവളെ സഹായിച്ചുകൂടെ? ദേവകി പറഞ്ഞു. അയ്യടാ, നിന്റെ മോളെ പോലെയാണോ ഇവള്? ഗീത ഗർവോടെ ചോദിച്ചു. അതെന്താ, നിന്റെ മോൾക്ക് കൊമ്പുണ്ടോ? ദേവകിയും വിടാൻ ഭാവമില്ലായിരുന്നു. നിന്റെ മോൾ ഇവളെ പോലെ പിഴച്ചു പെറ്റതല്ല. അവളുടെ അമ്മ ഇവളുടെ അമ്മയെ പോലെ കണ്ട നസ്രാണിയുടെ കൂടെ പോയി വയറും വീർപ്പിച്ച് വന്നതുമല്ല. നിന്റെ മോള് ഇവളെ പോലെ അനാഥയല്ല. ഗീതയുടെ വാക്കുകൾ ശരം പോലെ സ്വാതിയുടെ ഹൃദയത്തിൽ തറച്ചു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.